എന്റെ ഫാമിലിയിൽ കല്യാണം. Family wedding centre.
Tirur സ്വദേശിയായ ഹോട്ടൽ വ്യാപാരി സിദ്ദിഖിനെ കൊലപ്പെടുത്തി കഷ്ണങ്ങളാക്കി ബാഗിൽ ഉപേക്ഷിച്ച കേസിൽ കുറ്റകൃത്യത്തിന് ഉപയോഗിച്ച തൊണ്ടിമുതലുകൾ സാക്ഷികൾ തിരിച്ചറിഞ്ഞു. 28-ാം സാക്ഷി ഇസ്മയിൽ, 32-ാം സാക്ഷി സുരേഷ് എന്നിവരാണ് തൊണ്ടിമുതലുകൾ തിരിച്ചറിഞ്ഞത്.
പണിയാണ് ആദ്യം ഈ പിന്നെ റൂം എടുത്തത് സിദ്ദീഖ് തന്നെയാണ്.
രണ്ടാം പ്രതി ഫർഹാനയുടെ കുറ്റസമ്മത മൊഴിയുടെ അടിസ്ഥാനത്തിൽ ചിരട്ടമാല എന്ന സ്ഥലത്ത് നിന്ന് പോലീസ് കണ്ടെടുത്ത സിദ്ദിഖിനെ കൊല്ലാൻ ഉപയോഗിച്ച ചുറ്റിക, കത്തി, മൃതദേഹം മുറിക്കാൻ ഉപയോഗിച്ച ഇലക്ട്രിക് കട്ടർ, സിദ്ദിഖിന്റെ മുണ്ട്, ചെരിപ്പുകൾ, ഹോട്ടലിൽ നിന്ന് എടുത്തുകൊണ്ടുപോയ തലയണ കവറുകൾ, ഗ്ലൗസുകൾ, ATM എന്നിവയാണ് 28-ാം സാക്ഷി ഇസ്മയിൽ കോടതിയിൽ തിരിച്ചറിഞ്ഞത്. പ്രതി ഫർഹാനയെയും സാക്ഷി തിരിച്ചറിഞ്ഞു. ഒന്നാം പ്രതി മുഹമ്മദ് സിബിലി എന്ന ഷിബിലി കാണിച്ചു കൊടുത്തതിനനുസരിച്ച് പാലക്കാട് ജില്ലയിലെ നെടുമ്പ്രയിൽ നിന്ന് പോലീസ് കണ്ടെടുത്ത കാർ, തൊട്ടടുത്ത കിണറിൽ ഉപേക്ഷിച്ച സിദ്ദിഖിന്റെ ചെക്ക് ബുക്ക്, ATM card എന്നിവയാണ് 32-ാം സാക്ഷി സുരേഷ് തിരിച്ചറിഞ്ഞത്. പ്രതിഭാഗത്തിനു വേണ്ടി chief defence counsel advocate P Peethambaran എതിർവിസ്താരം നടത്തി. 2023 മെയ് 18-നാണ് കോഴിക്കോട് കുന്നത്തുപാലത്ത് ചിക്കൻ ബേക്ക് ഹോട്ടൽ നടത്തുന്ന തിരൂർ എഴൂർ സ്വദേശി സിദ്ദിഖിനെ ഹണി ട്രാപ്പിൽ കുടുക്കി എരിഞ്ഞിപ്പാലത്തെ ലോഡ്ജിലെത്തിച്ച് കൊലപ്പെടുത്തി ട്രോളി ബാഗിലാക്കി ഉപേക്ഷിച്ചത്. തുടർന്ന് പ്രതികൾ സിദ്ദിഖിന്റെ ATM ഉപയോഗിച്ച് പണം തട്ടിയെന്നുമാണ് കേസ്. വല്ലപ്പുഴ ചെറുക്കോട് ആച്ചിരിത്തൊടി മുഹമ്മദ് സിബിൽ, ചെർപ്പുളശ്ശേരി ചളവറ കുട്ടുത്തൊടി ഖദിജത്തുൽ ഫർഹാന, പാലക്കാട് മേച്ചേരി വല്ലപ്പുഴ വാലുപ്പറമ്പിൽ മുഹമ്മദ് ആഷിഖ് എന്ന സിഖ് എന്നിവരാണ് കേസിലെ പ്രതികൾ.